Bigg Boss Malayalam season 6 കിട്ടിയിട്ടുള്ള ഏറ്റവും മികച്ചൊരു മത്സരാർത്ഥിയാണ് നമ്മുടെ സിജോ. കാരണം എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു ഫിസിക്കൽ അസോൾട്ട് നേരിട്ട് ഒരു സർജറിയും കഴിഞ്ഞിട്ട് സിജോ എത്ര കൂളായിട്ടാണ് അതിനെ കാണുന്നത്. ശരിക്കും ഇനി വരാൻ പോകുന്ന കണ്ടസ്റ്റൻസിന് വരെ മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിത്വമാണ് സിജോയുടേത്. സത്യത്തിൽ ലാലേട്ടന്റെ വരെ കണ്ണ് നിറഞ്ഞൊരു സംഭവമുണ്ട്. ആ വീട്ടിൽ അത്രയും മനുഷ്യരുണ്ടല്ലോ, അതിൽ ശരണ്യയും ശ്രീരേഖയും മാത്രമാണ് ബിഗ് ബോസിന്റെ അടുത്ത് സിജോയുടെ മെഡിക്കൽ കണ്ടീഷനെ കുറിച്ചെങ്കിലും അന്വേഷിച്ചത്. ബാക്കി ഒരൊറ്റ ഒരെണ്ണം ആ മനുഷ്യനെ കുറിച്ച് അന്വേഷിച്ചില്ല എന്ന് കേട്ടപ്പോൾ ലാലേട്ടന്റെ വരെ കണ്ഠം ഇടറിപ്പോയി എന്നുള്ളതാണ്. ലാലേട്ടൻ തുറന്നു പറയുകയും ചെയ്തു, എനിക്ക് വിഷമായി പോയി അവരത് പറയുന്നത് കേട്ടിട്ട്. ഇത്രയും മനുഷ്യത്വമില്ലാത്തവരാണോ അതിനകത്തിരിക്കുന്നത് എന്നൊരു പക്ഷേ ലാലേട്ടന് വരെ തോന്നിപ്പോയി എന്നുള്ളതാണ്. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇടി കൊടുത്തവനെ വാഴ്ത്തിപ്പാടുന്നു, ഇടി കൊടുത്തവനെ കുറിച്ച് എപ്പോഴും അന്വേഷിക്കുന്നു, അവനെ ഓർത്ത് മുതല കണ്ണീര് വീഴ്ത്തുന്നു. ഇടി കൊണ്ടൊരുത്തൻ ആശുപത്രിയിൽ കിടക്കുമ്പോ അവനെക്കുറിച്ചൊരു നല്ല വാക്ക് പോലും പറയാത്ത, മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത കുറെ എണ്ണമാണ് സീസൺ 6-നകത്ത് ഞെളിഞ്ഞിരിക്കുന്നത് എന്ന് കാണുമ്പോ പുച്ഛം തോന്നിപ്പോവാണ്. ലാലേട്ടൻ പോയതിനു ശേഷം ജിൻഡോ പറയുന്നുണ്ട്, നമ്മൾ ചോദിക്കണമായിരുന്നു, അത് വലിയ തെറ്റായി പോയി എന്ന് പറഞ്ഞപ്പോ റസ്മിൻ അടുത്തിരുന്നോണ്ട് ചോദിക്കുകയാണേ അതെങ്ങനെ തെറ്റാകുമെന്ന്. ലാലേട്ടൻ വരെ വന്ന് നിന്ന് പറഞ്ഞിട്ടും സ്വന്തം തെറ്റു മനസ്സിലാക്കാത്ത വകതിരിവില്ലാത്ത മത്സരാർത്ഥികളാണ് അവിടെ ഇരിക്കുന്നത്. മുടിയന് ദേഷ്യം വരുന്നു, ജാസ്മിൻ പൊട്ടിത്തെറിക്കുന്നു. മനുഷ്യത്വമുണ്ടെങ്കിലേ തെറ്റും ശരിയും വരെ തിരിച്ചറിയാൻ കഴിയൂവെന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ല. ഒരു ഗെയിം ഷോ ജയിക്കാൻ വേണ്ടി അവിടെയുള്ള എല്ലാവരെയും എതിരാളികളോ കൊടിയ ശത്രുക്കളോ ആയി കാണുന്നതിന്റെ കുഴപ്പമാണത്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ പ്രേക്ഷകർ പുറത്തുള്ള കാര്യം അകത്തിരിക്കുന്നവർ മനസ്സിലാക്കുന്നില്ല. പ്രേക്ഷകരുടെ ഔദാര്യമാണ് നിങ്ങൾ അനുഭവിക്കുന്ന ബിഗ് ബോസ് ജീവിതമെന്ന് മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.